സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ആവശ്യത്തിന് ലെങ്ത് എത്രയാണോ അത് വേണമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യത്തിന് എടുത്തോണം. നമ്മളിപ്പം നാലായിട്ട് മടക്കി കൊടുത്ത് ആവശ്യത്തിന് വിഡ്ത്തിലും ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ക്ലോത്തിനെ ഒന്ന് ആദ്യമേ ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത്, നമ്മൾ ലൈനിങ് വെച്ചായതുകൊണ്ട് തന്നെ 1 ഇഞ്ച് സീം അലവൻസ് മതിയേ. രണ്ട് വശത്തുമായിട്ട് അര ഇഞ്ച് മുകളിൽ അറ്റാച്ച് ചെയ്യാനും അര ഇഞ്ച് താഴെ മടക്കി അടിക്കാനുമായിട്ട് അപ്പോൾ 1 ഇഞ്ച് കൊടുത്താൽ മതി. നമുക്ക് എത്രയാണോ ടോട്ടൽ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ കൂടുതൽ ഇട്ടെടുക്കുക. അതിനുശേഷം ബാക്ക് പോർഷൻ എടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ആ അര ഇഞ്ച് പോയിൻറ്റിൽ നിന്ന് നമുക്ക് ഇവിടം വരെയുള്ളത് എത്രയാണോ, അത് ഓരോരുത്തർക്കും കിട്ടുന്ന എത്രയാണോ അത് ഇവിടെ മാർക്ക് ചെയ്യുക. 2 ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുക. ഇനിയും ഡൗൺവേർഡാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു ഒന്നോ രണ്ടോ പോയിൻ്റൂടെ കൂട്ടിയിട്ട് കൊടുത്തതുകൊണ്ടൊന്നും കുഴപ്പമില്ല. നമ്മളിപ്പോൾ 3.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ പോയിൻറ്റിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പോയിൻറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്പീഡ് കുറയ്ക്കുന്നൊക്കെ ഫേസ്ബുക്കിൽ കമൻറ്റ് കണ്ടേ, അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഫോണിലാണ് ഇതുപോലെ എടുക്കുന്നത്. അന്നേരം ഇപ്പം ആ സമയത്ത് നമുക്ക് ഫോണിന് സ്റ്റോറേജ് കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അല്പ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഓപ്പൺ എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ 2 ഇഞ്ച് സീം അലവൻസും കൊടുത്ത് ഇതുപോലെ കൊടുത്താൽ മതി. നേരത്തെയൊക്കെ സ്ലീവ് കട്ട് ചെയ്യുന്ന മാത്രമായിട്ട് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സ്ലോ ആയിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയേ. അല്ലെങ്കിൽ ഒന്ന് ഇത് സ്ലോ ആക്കി ഒന്ന് കണ്ടു നോക്കിയാലും മതി. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പം ചെയ്തെടുത്ത് ലൈനിങ്ങിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ കുഴിച്ച് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതും ഫേസ്ബുക്കിൽ കമൻറ്റ് കണ്ടു, ഫ്രണ്ട് പോർഷൻ മാത്രമേ കുഴിച്ച് കട്ട് ചെയ്യാവുള്ളൂ എന്ന്. ഫ്രണ്ട് പോർഷൻ മാത്രമേ കുഴിച്ച് കട്ട് ചെയ്യാവുള്ളൂ. അത് നമ്മളുടെ ആ ഒരു ബോഡി ഷേപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ് 1 ഇഞ്ചാണ് നമ്മളിപ്പോൾ ഇതുപോലെ ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു പോയിന്റിൽ നിന്ന് കുഴിച്ച് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുന്നത്. ഈ ഒരു ഭാഗം അറ്റാച്ച് ചെയ്യുമ്പോഴും നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിൽ തന്നെ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. ഫ്രണ്ട് പോർഷൻ മാത്രമേ കുഴിച്ച് കട്ട് ചെയ്യാവുള്ളൂ കേട്ടോ, ഇത് ശ്രദ്ധിച്ചോണം. ഇനി ഈ ഒരു രീതിയിലാണ്, അതുകൊണ്ടാണ് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ചെയ്തെടുക്കാൻ പറയുന്നത്.